പത്മ നന്ദിനിയെക്കുറിച്ച് ആക്ഷേപിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ദേ നോക്ക്, നന്ദിനിയെക്കുറിച്ച് ആക്ഷേപിച്ച് സംസാരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ആക്ഷേപിക്കും. ഈ കുടുംബത്തിലെ അടുക്കളയ്ക്കപ്പുറത്ത് എവിടേക്കോ നീ അവളെ കെട്ടി എഴുന്നള്ളിപ്പിച്ചാലും അവിടെയൊക്കെ ഞാൻ നിന്നെ ആക്ഷേപിക്കും. കമ്പനി കസേരയിൽ കൊണ്ടിരുത്താൻ ശ്രമിച്ചാലേ നിയമപ്രകാരമുള്ള മൂവ്മെന്റ് ഞാൻ നടത്തും. കൊണ്ടുചെന്ന് കോടതിയിൽ നിർത്തേണ്ടി വരും നിനക്ക്. അർഹതയും അംഗീകാരം ചോദിക്കുമ്പോൾ ദേ കഴുത്തിൽ കിടക്കുന്ന ആ ചരട് പൊക്കി പിടിച്ച് ഞാൻ ഭാര്യയാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, തെളിവുണ്ടാവണം, നിയമം അനുശാസിക്കുന്ന അവകാശമുണ്ടാകണം. മനസ്സിലായോ? ഇങ്ങനെയൊക്കെ പത്മ പറയാണ്. അപ്പോൾ ഇത് സാർ പറയുന്നുണ്ട്, പത്മ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ദേ അച്ഛനും മോനും കൂടി ഓപ്പറേറ്റ് ചെയ്ത് ഭംഗിയായിട്ട് എന്റെ മുന്നിൽ അവതരിപ്പിച്ചതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഓർത്തോ, ഇവൻ വിദേശത്ത് പോവുകയോ പോവാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, പകരം അവളെങ്ങാനും കമ്പനിയിൽ വന്നാൽ ആ നിമിഷം ഞാൻ ശമ്പളം കൊടുക്കുന്ന സെക്യൂരിറ്റി അവളെ വലിച്ച് പുറത്തെറിഞ്ഞിരിക്കും. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഓഹോ, അത്രക്ക് വാശിയാണെങ്കിൽ നമുക്ക് കാണാം. പത്മ പറയുന്നുണ്ട്, കാണാം, ഈ കാര്യത്തിൽ എനിക്ക് വാശി തന്നെയാടാ. അവളുടെയും നിന്റെയും അവകാശവാദങ്ങൾ തള്ളിക്കളയാൻ കമ്പനിയുടെ മുഴുവൻ സമ്പാദ്യങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നാലും എന്റെ കാൽച്ചുവട്ടിൽ പോലും ഇരുത്താൻ ശേഷിയില്ലാത്ത ആ ഒരുത്തിയെ ഇനി അവിടെ കൊണ്ടുവന്നിരുത്തില്ല. പത്മയാടാ പറയുന്നത് എന്ന് പറഞ്ഞ് കൈ ചൂണ്ടുകയാണ് കേട്ടോ. ഇത് കേട്ട് സൂര്യ അമ്മയെ കൈകാര്യം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരികയാണ്. എതിസർ അവനെ പിടിച്ച് മാറ്റി നിർത്തുകയാണ്. പത്മ പറയുന്നുണ്ട്, എടാടാടാ താഴെ താഴെ അവിടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് കൈകൊണ്ട് ആങ്ങി കാണിക്കുകയാണ്. ഞാൻ പറയട്ടെ, നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് എതിസർ സൂര്യയെ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പത്മ നോക്കിക്കൊണ്ട് പറയുന്നത്, അച്ഛൻ മകനെ വിളിച്ചോണ്ട് പൊയ്ക്കോ, പക്ഷേ എന്റെ തീരുമാനത്തിന് മറികടക്കാമെന്ന് ആ അച്ഛനും മോനും വിചാരിക്കേണ്ട എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ എതിസർ സൂര്യയെ പുറത്ത് കൊണ്ട് നിർത്തിയിട്ട് പറയുന്നുണ്ട്, എന്ത് ഭ്രാന്താണ് നീ കാണിക്കുന്നത്? നിങ്ങൾ രജിസ്റ്റർ വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുകയല്ലേ? അതിനിടയിൽ അമ്മയോട് ഇങ്ങനെ യുദ്ധത്തിന് കാര്യമുണ്ടായിരുന്നു? ഇതിപ്പോൾ നീ തന്നെ പത്മയെ എല്ലാം അറിയിച്ചതുപോലെ ആയല്ലോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അച്ഛാ ഞാൻ വിദേശത്തൊന്നും പോകുന്നില്ല, അമ്മയുടെ മനസ്സറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതൊക്കെ പറഞ്ഞത്. ദേ ഇപ്പോൾ ഓക്കെ, നമ്മളെടുത്ത തീരുമാനം എത്ര കറക്റ്റാണ്. അല്ലായിരുന്നെങ്കിലേ ഏത് നിമിഷവും നന്ദിനിക്കെതിരെ നിയമപരമായിട്ടുള്ള ചോദ്യങ്ങൾ വരുമായിരുന്നില്ലേ? അപ്പോൾ ഇതിസറും തല കുലുക്കിയിട്ട് പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, എന്തായാലും അമ്മയുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് നമ്മൾ അറിഞ്ഞല്ലോ. നന്ദിനിക്ക് നിയമപരമായിട്ട് അവകാശമില്ലാത്തതിന്റെ പേരിൽ അവളെ ഇവിടെ നിന്നും അടിച്ചിറക്കാം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് പത്മ മേഡം. അതെ, വിവാഹം രജിസ്റ്റർ ചെയ്തിട്ട് അതിന് സർട്ടിഫിക്കറ്റ് ഒന്ന് എന്റെ കയ്യിൽ കിട്ടട്ടെ, അന്ന് ഞാൻ നടത്തും ഒരു ആഘോഷം ഇവിടെ. പത്മ മേഡത്തിന്റെ അതേ അവകാശം എന്റെ ഭാര്യയ്ക്കുമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇസർ പറയുന്നുണ്ട്, നീ ഒന്ന് ആഘോഷം നടത്തുകയോ പടക്കം പൊട്ടുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യേ, പക്ഷേ രജിസ്റ്റർ മാരേജ് നടക്കുന്നത് വരെ ഒരു തരത്തിലുള്ള സംസാരവും ഉണ്ടാതിരിക്കട്ടെ ദയവ് ചെയ്തെന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ പത്രമൊന്നും കണ്ടില്ലല്ലോ അച്ഛാ? എതിസർ ചോദിക്കുന്നുണ്ട്, ഓ അപ്പോൾ ആ കാര്യത്തിൽ നിനക്ക് ബോധമുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ട് ഇന്നത്തെ പത്രം തടഞ്ഞതും പിന്നെ മണി കൊണ്ടുവന്നതും അവന്റെ മുന്നിൽ കാണിച്ച അടവുകളൊക്കെ പറയാൻ കേട്ടോ. അതിനിടയിലാണ് വിജയെ കാണിക്കുന്നത്. അവനെ റോഡിൽ നിന്നും ഗേറ്റ് കടന്ന് അകത്തേക്ക് വരികയാണ്. കയ്യിൽ ഇന്നത്തെ പത്രവും ഉണ്ടായിരുന്നു കേട്ടോ. ആൻറ്റിക്ക് പത്രം വേണമെങ്കിൽ ഞാൻ കൊണ്ടുകൊടുക്കും, ഇന്നെങ്കിലും ആൻറ്റി എന്റെ കഴിവ് അംഗീകരിക്കും. ആരെങ്കിലും കാണുന്നതിന് മുൻപ് ബാക്കിൽ വെക്കാമെന്ന് പറഞ്ഞ് പേപ്പർ ചുരുട്ടിയിട്ട് പിന്നിലേക്ക് പിടിച്ച് മുന്നോട്ട് നടന്നു വരികയാണ് കേട്ടോ. അപ്പോഴാണ് സൂര്യയും എതിസാറും പോർച്ച് നിൽക്കുന്നത് കാണുന്നത്. അവരെ കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്. എതിസാർ സൂര്യയോട് മോൻ കൊണ്ട് ആങ്ങി കാണിക്കുകയാണ്, ആ ആ വരുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ തിരിഞ്ഞു നോക്കാൻ രണ്ടുപേരും. അങ്ങനെ ചിരിച്ചുകൊണ്ട് വിജയ് അവരുടെ മുന്നിലെത്തുകയാണ് കേട്ടോ.
എന്താ രണ്ടുപേരും പുറത്തു നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ് വിജയ്. എന്താ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വീടിന്റെ ഉമ്മറത്ത് നിന്നൂടെ എന്ന് സൂര്യ ചോദിക്കുകയാണ്. ഏയ് അതിന് യാതൊരു കുഴപ്പമില്ല, നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്കെന്താ, നിങ്ങൾക്ക് വീടിന്റെ അകത്തു നിൽക്കാൻ പുറത്തു നിൽക്കാം, ചോദിക്കാൻ എനിക്കത് അധികാരം അല്ലേ, അതല്ലേ നിങ്ങൾ രണ്ടുപേരുടെ മനസ്സിൽ? ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ചോദിക്കാൻ. ആ സമയത്ത് എതിസർ പറയുന്നുണ്ട്, എന്തായാലും വിജയ് ചെല്ല്, thank you uncle എന്ന് പറഞ്ഞ് വിജയ് അകത്തേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് കേട്ടോ സൂര്യ പിന്നിലെ കയ്യിലുള്ള കാര്യം ശ്രദ്ധിക്കുന്നത്, ന്യൂസ് പേപ്പർ. അവൻ എതിസർ വെറുതെ അച്ഛാ നോക്കിക്കേ. രണ്ടുപേരും അത് കണ്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ്. വിജയ് എന്ന് വിളിക്കുകയാണ് എതിസർ. വിജയ് തിരിഞ്ഞു നോക്കുകയാണ്. എന്താ നിന്റെ കയ്യിൽ എന്ന് ചോദിക്കുകയാണ്. അത് പത്രമാണ് അങ്കിൾ എന്ന് പറയാണ് വിജയ്. ഇന്നിവിടെ പത്രം ഇടുന്നയാൾ പത്രം കൊണ്ടുവന്നില്ലല്ലോ. ആൻറ്റിക്കാണെങ്കിൽ പത്രം വായിക്കാതിരിക്കാൻ പറ്റുകയേയില്ല. എത്ര കിലോമീറ്റർ പോയിട്ടാണെന്നോ ഞാനിത് ഒപ്പിച്ചത്. ഞാനേ ഇത് ചൂടോടെ കൊടുത്തിട്ട് വരാം. ഇങ്ങനെ പറഞ്ഞ് വിജയ് അകത്തേക്ക് കയറി പോവുകയാണ്. ഈ സമയത്ത് സൂര്യയും എതിസേറും ആകെ ടെൻഷനാണ്. എന്താ ഇനി ചെയ്യുക? എതിസേർ പറയുന്നത്, ഹലോ സൂര്യ, പത്മ കാണരുത് പത്രം, നീ എങ്ങനെയെങ്കിലും ചെന്ന് അവനെ ബ്ലോക്ക് ചെയ്യേ എന്ന് പറയാണ്. ഇത് കേട്ടത് സൂര്യ അകത്തേക്ക് ഓടുകയാണ്. പിന്നാലെ എതിസേറും പോവുകയാണ് കേട്ടോ. അകത്തെത്തിയ വിജയ് ആൻറ്റി ആൻറ്റി എന്ന് ഉച്ചത്തിൽ വിളിക്കുകയാണ്. പിന്നാലെ തന്നെ സൂര്യ തടയാണ്. അല്ല അളിയാ, അത് ഞാൻ നോക്കട്ടെ, ആ പത്രം ഇങ്ങ് തന്നെ എന്ന് പറയാണ്. അപ്പോൾ വിജയ് പിന്നിലേക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ എന്റെ ആൻറ്റിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്, അത് ഞാൻ എന്റെ ആൻറ്റിയുടെ കയ്യിലേക്ക് കൊടുക്കൂ. അല്ല അളിയ, പത്രം ഇങ്ങ് തരാൻ, ഇങ്ങ് താളിയാ എന്നൊക്കെ പറഞ്ഞ് സൂര്യ പിടിയും വലിയുമായിട്ടോ. വിജയ് ആണത്തെ വിട്ടു കൊടുക്കുന്നില്ല. ഇതിന്റെ ഇടയിൽ കിടന്ന് എതിസർ ആകെ ടെൻഷനായി നിൽക്കുകയാണ്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, ഈ പത്രം എനിക്ക് തരാൻ ബുദ്ധിമുട്ടാണിയാ, വീടിന്റെ 2 കിലോമീറ്റർ ചുറ്റളവിൽ പത്രമൊന്നുമില്ല എന്ന് ആ മണി വന്ന് പറഞ്ഞപ്പോൾ ഞാൻ 3 കിലോമീറ്റർ അകലെ പോയിട്ടാണ് ഈ പത്രം വാങ്ങിച്ചുകൊണ്ട് വന്നത്. എതിസർ പറയുന്നുണ്ട്, പത്രം എല്ലാവർക്കും വായിക്കാനല്ലേ വിജയ്, നീ അതങ്ങ് കൊടുക്ക്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, ഇത് ഞാൻ ആൻറ്റിക്കേ കൊടുക്കൂ, ആൻറ്റി ആൻറ്റി എന്ന് വിളിക്കുകയാണ്. സൂര്യാണ് ഇങ്ങ് തരാനല്ലേ പറഞ്ഞത് പിന്നാലെ. അങ്ങനെ രണ്ടുപേരും സോഫയ്ക്ക് ചുറ്റും മറികടന്നും ഒക്കെ ഓടുകയാണ്. അങ്ങനെ സൂര്യ അത് കൈക്കലാക്കാണ്. എന്നിട്ട് അത് തുറന്നു നോക്കി വായിക്കാൻ നിൽക്കുകയാണ്. ആ സമയത്ത് അളിയൻ അങ്ങനെ വാങ്ങിക്കണ്ട, ഞാൻ കൊണ്ടുവന്ന പത്രം ഞാനേ ആദ്യം തുറന്ന് വായിക്കാവൂ എന്ന് പറഞ്ഞ് വിജയെ കൈക്കലാക്കുകയാണ്. എന്നിട്ട് അവന് വായിക്കാൻ കേട്ടോ. സ്വർണത്തിന് വില കൂടി, കാർഷിക വിളകൾക്ക് താങ്ങുവില നിശ്ചയിച്ചു, രജിസ്റ്റർ ഓഫീസിലെ അറിവുകൾ, ഇങ്ങനെയൊക്കെ വായിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ചെറിയ അക്ഷരം ആയതുകൊണ്ട് വായിക്കാൻ കഴിയുന്നില്ലല്ലോ, കണ്ണാടിയുമില്ല. ഇങ്ങനെ തെളിച്ചു നോക്കുന്നതിനിടയിൽ സൂര്യ വന്ന് ആ പത്രം വാങ്ങിക്കുകയാണ്. എന്നിട്ട് വിജയ് വായിച്ച ആ പേജങ്ങ് കൈക്കലാക്കുകയാണ് കേട്ടോ. ബാക്കി പത്രം വിജയുടെ കയ്യിലും. ഇങ്ങ് തന്നെ അളിയ എന്ന് പറഞ്ഞ് വിജയ് ചോദിക്കുന്നുണ്ട്. ആദ്യം ഞാനിത് വായിക്കട്ടെ, അളിയൻ എന്തായാലും ആ പേജ് വായിക്കുക എന്ന് പറയാണ്. അങ്ങനെ ഇപ്പോൾ നോക്കണ്ട, ഞാനിത് നോക്കട്ടെ എന്ന് പറഞ്ഞ് സൂര്യയും. അതിനിടയിൽ പത്മ അവിടേക്ക് ഇറങ്ങി വരികയാണ്. എന്താ ഇവിടെ എന്ന് ചോദിക്കാൻ കേട്ടോ പത്മ. വിജയ് പറയുന്നുണ്ട്, പത്രം വായിച്ചില്ലെങ്കിൽ ആന്റിക്ക് സ്വസ്ഥത ഉണ്ടാകില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ കുറച്ച് ദൂരെ പോയി പത്രം മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇത് കേൾക്കുമ്പോൾ പത്മക്ക് സന്തോഷമാവും. ഷൊടാ ദാ എന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചിട്ട് നോക്കുകയാണ് കേട്ടോ. കാലങ്ങളായിട്ടുള്ള ശീലങ്ങളൊന്നും എനിക്കങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. ഇങ്ങനെ പറഞ്ഞ് തിരിഞ്ഞു നിന്ന് പത്മ ആ പേപ്പർ എടുത്തിട്ട് വായിക്കുകയാണ്. അതേസമയം വിജയുടെ പിന്നിൽ നിൽക്കുന്ന സൂര്യയാട്ടെ തിരിഞ്ഞു നിന്ന് മെല്ലെ ആ പത്രം നിവർത്തി നോക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്നും ആ അറിയിപ്പ് കാണുകയാണ് കേട്ടോ. അത് സൂര്യ പതിയെ വായിക്കുകയാണ്. അത് അവരെക്കുറിച്ച് തന്നെയായിരുന്നു. അങ്ങനെ സൂര്യ പറയുന്നത്, അച്ഛാ ഇതിലുണ്ട്, ഈ പത്രത്തിലുണ്ട്, എങ്ങനെയെങ്കിലും അളിയൻ നിന്ന് മാറ്റി നിർത്തി എന്നൊക്കെ പറയാൻ കേട്ടോ അവന്. അപ്പോൾ എതിസർ ചോദിക്കുന്നുണ്ട്, അല്ല വിജയ്, തനിക്ക് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ കൂടി വാങ്ങിച്ചൂടായിരുന്നു? അങ്ങനെയൊക്കെ സംസാരിക്കുന്നതിനിടയിൽ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ പറയാട്ടെ വിജയ്. അപ്പോഴേക്കും സൂര്യ ആ ന്യൂസ് പേപ്പറിന്റെ ആ ഒരു ഭാഗം അതിൽ നിന്നും ചീന്തി കളയാണ്. എന്നിട്ട് പോക്കറ്റിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ആ ന്യൂസ് പേപ്പർ താഴെ വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നടക്കുമ്പോൾ എതിസേറും വിജയം ഭയങ്കര തമാശ പറച്ചിലും പൊട്ടിച്ചിരിക്കലും. പത്മയാട്ടെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ന്യൂസ് പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യ ഒന്നും അറിയാത്തതുപോലെ നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അളിയ ഇത്ര പെട്ടെന്ന് വായിച്ചു തീർന്നോ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആ അതെ, ഈ അക്ഷരാഭ്യാസം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വായിച്ചു തീരും അളിയ. അളിയന് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ വിജയ്ക്ക് ദേഷ്യം വരികയാണ്. അവൻ പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റി കേട്ടില്ലേ അക്ഷരാഭ്യാസം ഇല്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞ് അളിയൻ എന്നെ കളിയാക്കിയത്? ഇത് കേൾക്കുന്ന പത്മ, ഹോ ഒരു പത്രം വായിക്കാൻ പോലും സ്വസ്ഥത തരില്ല ഷോ എന്ന് പറഞ്ഞ് ആ പത്രവും വാങ്ങിച്ച് അവിടെ പോയി ഇരിക്കുകയാണ്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റി വായിച്ചോ, സ്വസ്ഥമായിട്ട് തന്നെ വായിച്ചോ, അല്ലെങ്കിൽ കാര്യം നടത്താൻ മാത്രമല്ലേ എന്റെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാലേ ഞാൻ വെറും വേസ്റ്റാണ്. ഇന്ദ്രജയുടെയും എന്റെ വിവാഹത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്, ഞാൻ വെറും വേസ്റ്റ് എന്ന് പറഞ്ഞ് വിഷമിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ പത്മ ഷോ ഇങ്ങനെ കുറേ എണ്ണം എന്ന് പറഞ്ഞ് പത്രം നോക്കുകയാണ്. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന യതി സാറ് ആശ്വാസത്തോട് കൂടിയിട്ട് ശ്വാസം ഒന്ന് നേരെ വിടുകയാണ്. ശേഷം കാണിക്കുന്നത് മുകളിലേക്ക് പോയ സൂര്യ റൂമിലെത്തിയിട്ട് ആ പേപ്പർ കീശയിൽ നിന്നും എടുക്കുകയാണ്. എന്നിട്ട് അലക്കാനിട്ടിരിക്കുന്ന അവന്റെ പാൻറ്റിന്റെ പോക്കറ്റിലേക്ക് അത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് റൂമിൽ നിന്ന് പുറത്തേ പോവുകയാണ്. പിന്നീട് സൂര്യയും വിവേകും കൂടി രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് വക്കീലിനെ കാണാൻ കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, സർ ഞങ്ങൾ വന്ന കാര്യം അറിയാമല്ലോ. അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, പത്രത്തിൽ ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതിനാരും എതിർപ്പ് പറഞ്ഞില്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വിവാഹം രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, സർ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, നോർമലി രജിസ്റ്റർ മാരേജ് ചെയ്യുമ്പോൾ പത്രത്തിൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്ന ഈ രീതിയൊക്കെ ഉണ്ടോ? വേഗം പറയുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല സർ, ഞങ്ങൾക്കിതത്ര പരിചയമില്ല. അപ്പോൾ വക്കീലെ അതിന്റെ കാര്യങ്ങളൊക്കെ പറയാണ്. സൂര്യയുടെ കുടുംബത്തിന്റെ അവസ്ഥയും അത്രയും ആസ്തിയുള്ള കാര്യമാണെന്നും ഇങ്ങനെ രജിസ്റ്റർ മാരേജ് ചെയ്താൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ കുടുംബത്തിലെ അംഗമാവുകയും നിങ്ങളുടെ കേരള കമ്പനിയുടെ സ്വത്തിന്റെയൊക്കെ അവകാശിയായി മാറുകയും എന്നൊക്കെ പറഞ്ഞ് എല്ലാ നിയമസാധ്യതകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സൂര്യക്കും വിവേകും കാര്യങ്ങളൊക്കെ കൂടുതൽ ചോദിച്ചറിയാം. എന്നാൽ വിവേകിന്റെ മനസ്സിൽ ടെൻഷൻ മാറുന്നില്ല. ഇനിയെങ്ങാനും പത്മമ്മയുടെ ഇതറിഞ്ഞ് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി വന്നാൽ വിവാഹം മുടങ്ങുമല്ലോ എന്നുള്ള ടെൻഷൻ. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്നും പോവുകയാണ്. ശേഷം കാണിക്കുന്നത് രാത്രിയിലെ സൂര്യ റൂമിലേക്ക് വരികയാണ്. ആ സമയത്ത് നന്ദിനി അലക്കാനുള്ള ഡ്രസ്സുകൾ ഓരോന്നായിട്ട് കയ്യിലെടുക്കുകയാണ് കേട്ടോ. ഇതെന്തോന്നാ താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കാൻ സൂര്യ. നന്ദിനി പറയുന്നത് അലക്കാനുള്ള ഡ്രസ്സുകളെടുത്ത് ഇനി വാഷിംഗ് മെഷീനിലിടാൻ പോവുകയാണ്. സൂര്യ പറയുന്നുണ്ട്, എടോ ഇപ്പോൾ സമയം എത്രയായി? ഇപ്പോൾ രാത്രി ഒരുപാടായി. താനേ വെളുപ്പിനെ മുതൽ ജോലിയെടുത്ത് തുടങ്ങിയതല്ലേ? ഇത്രയും നേരമായിട്ട് താൻ പണിയെടുത്ത് തീർന്നില്ലേ? താൻ എന്തിനാടോ ഇങ്ങനെ മുഴുവൻ നേരം ജോലി ചെയ്യുന്നത്? നന്ദിനി പറയുന്നുണ്ട്, ഈ ജോലിയൊക്കെ ആരെങ്കിലും ചെയ്യണ്ടേ? എടോ ഈ വീട്ടിലെ ജോലികളൊക്കെ കഷ്ടപ്പാടുള്ളതാണ്. താൻ ഇതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കുന്നത് താൻ ഇതൊക്കെ എൻജോയ് ചെയ്യുകയാണെന്ന്. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ പണികൾ തന്റെ തലയിൽ അടിച്ചേൽപ്പിക്കും. താൻ ഇതൊക്കെ അവിടെ വെക്കുക, എന്നിട്ടൊന്ന് റിലാക്സ് ചെയ്യ് എന്ന് പറയാൻ. നന്ദിനി പറയുന്നുണ്ട്, ഈ ജോലി തീരാതെ എനിക്ക് സമാധാനം കിട്ടില്ല സാർ. അപ്പോൾ സൂര്യ പറയാം, താൻ ഇതൊക്കെ മാറ്റി വെച്ച് ഇവിടെ ഇരിക്കും, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അന്താക്ഷരി കളിക്കാം, അതുമല്ലെങ്കിൽ എന്റെ വീട്ടിൽ പോകുമ്പോൾ അനിയത്തിമാരുമൊത്ത് നമ്മൾ കളിക്കുന്ന സംഭവമില്ല, നമുക്ക് അങ്ങനെ കളിക്കാം എന്നൊക്കെ പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ അതിനൊന്നും സമയമില്ല സാർ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എങ്കിൽ തനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നീ എന്നോട് പറ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് എന്റെ വീട്ടിൽ പോകുന്നത് ഭയങ്കര സന്തോഷം. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരിക, ഇതല്ലാതെ വേറെ എന്തെങ്കിലും പറ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് ആനയെ കാണുന്നത് ഇഷ്ടമാണ്, കടൽ കാണാൻ പോകുന്നത് ഇഷ്ടമാണ്, അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ സൂര്യ പറയുന്നത്, അല്ല തനിക്ക് മോഹൻലാലിന്റെ ഫിലിം കാണാൻ ഇഷ്ടമല്ലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി അതെ എനിക്ക് ലാലേട്ടന് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയാണ്. എന്നാൽ നീ ഇവിടെ ഇരിക്കേ, ഞാൻ കുറച്ച് ഫിലിമൊക്കെ ഡൗൺലോഡ് ചെയ്ത് തരാം, നീ പകൽ മുഴുവൻ അത് കണ്ടിരുന്നോ? പകലത് പറ്റില്ല സാർ എന്ന് പറയാൻ. എങ്കിൽ രാത്രി കണ്ടോ എന്നൊക്കെ പറയാണ് സൂര്യ. ഓക്കെ എന്ന് പറയാൻ. എന്നാൽ ഇവിടെ ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. അത് പറ്റില്ല സാർ, ഇതെന്തായാലും അലക്കാനിട്ടിട്ടേ എനിക്ക് സമാധാനം കിട്ടുകയുള്ളൂ എന്ന് പറയാം. എങ്കിൽ നീ പോയി അത് അലക്ക് എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി പുറത്തേക്ക് പോവുകയാണ്. എന്റെ ഈശ്വര, മനുഷ്യൻ ഇത്രയും പാവമായി പോകരുത്, ഇങ്ങനെ ഒരു ജന്മം എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജയും വിജയും കൂടി പാർട്ടിയൊക്കെ കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഡോറൊക്കെ ക്ലോസ് ചെയ്ത് അവരകത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് നന്ദിനി അലക്കാനുള്ള ഡ്രസ്സുമായിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നത് കാണുമ്പോൾ അവളെ കാണുമ്പോൾ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ഇന്ദ്രജ. അങ്ങനെ നന്ദിനി ഇതൊന്നും കാണാതെ സ്റ്റെപ്പ് ഇറങ്ങി അങ്ങ് പാസ് ചെയ്യാണ്. ആ സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് സൂര്യയുടെ അലക്കാനിട്ടിരിക്കുന്ന പാൻറ്റിന്റെ പോക്കറ്റിൽ നിന്നും ആ പത്രപരസ്യം താഴേക്ക് വീഴുകയാണ്. ഇതൊന്നും കാണാതെ നന്ദിനി നടന്ന് നീങ്ങി പോവുകയാണ്. അവൾ ഇറങ്ങി പോയ ശേഷം ഇന്ദ്രജയും വിജയും കൂടി മുകളിലേക്ക് കയറി പോവുകയാണ്. സ്റ്റെപ്പിൽ ഒരു പേപ്പർ കഷ്ണം വീണ് കിടക്കുന്ന അവർ ശ്രദ്ധയിൽപ്പെടുകയാണ് കേട്ടോ. ആദ്യം വിജയാണ് ഇതെടുത്ത് നോക്കുന്നത്. അയ്യോ ഇതെന്താ എന്ന് പറയാൻ. അപ്പോഴേക്കും ഇന്ദ്രജ അത് വാങ്ങിക്കുകയാണ്. എന്നിട്ടത് തുറന്നു നോക്കുകയാണ് കേട്ടോ. അത് കണ്ടതും അവൾ ആകെ ഷോക്കാവുകയാണ്. നേരെ ഓടിക്കേറി റൂമിലേക്ക് ചെല്ലുകയാണ്. വാ വിജയ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് റൂമിൽ വെച്ച് വിജയുടെ കൊടുക്കുകയാണ്. വിജയും അത് വായിച്ച് ആകെ ഷോക്കാണ്. അയ്യോ നന്ദിനിയുടെയും അളിയന്റെയും കല്യാണമോ എന്ന് പറയാണ്. ഇത് പറഞ്ഞതും ഇന്ദ്രജ അവന്റെ വാ പൊത്തുകയാണ്. മെല്ലെ പറ വിജയ്, എന്തായാലും ഇത് മമ്മിയെ അറിയിച്ചേ പറ്റൂ, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞ് അവൾ ഫോണെടുത്ത് പത്മയെ വിളിക്കുകയാണ്. ഈ വാർത്ത കേട്ട് ഷോക്കായി നിൽക്കുന്ന പത്മയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.